ഫിലിപ്പ് മമ്പാട് എന്ന മോട്ടിവേഷൻ സ്പീക്കർ കുടുങ്ങിയിരിക്കുന്നു. ഇയാൾ എല്ലാ മനുഷ്യരെയും നേർവഴിക്ക് നടത്തുന്ന ഒരാളാണ്. അയാൾ നേർവഴിക്ക് നടക്കാൻ മറന്നുപോയി.
ഞാൻ ഒരു മാസം എൻ്റെ ഇൻകം 2,16,000 രൂപ എൻ്റെ കഴിഞ്ഞ മാസത്തെ മോണിറ്റേഷൻസ്. അതിന് മുമ്പത്തെ മാസത്തെ എൻ്റെ മോണിറ്റേഷൻ എന്ന് പറയുന്നത് 2,62,000 രൂപ സോഷ്യൽ മീഡിയ മോണിറ്റേഷൻസ്. ഞാൻ ഏകദേശം ഒരു 70 ലക്ഷം രൂപ ഏകദേശം ഒരു 3 ഇയേഴ്സ് കൊണ്ട് ഈ ഇലക്ട്രോണിക് ഡിവൈസ് കൊണ്ട് ഞാൻ സമ്പാദിക്കുന്നുണ്ട്. എൻ്റെ പ്രഭാഷണങ്ങൾ, എൻ്റെ ആശയങ്ങൾ, എൻ്റെ റീൽസുകൾ, എൻ്റെ ഫോട്ടോസുകളൊക്കെ ഞാൻ നന്നായിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്. ഞാൻ നല്ലൊരു സബ് ഇൻസ്പെക്ടർ റാങ്കിൽ ഉദ്യോഗസ്ഥനാണെങ്കിൽ ഇപ്പം നിലവിൽ ഞാൻ പോലീസുകാരനല്ല. കാരണം സർവീസ് രാജിവെച്ചുകൊണ്ട് VRS എടുത്തുകൊണ്ട് ഞാനിപ്പോൾ മോട്ടിവേഷൻ മേഖലയിലാണ്. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള സുഹൃത്തുക്കൾ കേരളത്തിലെല്ലാം ഉണ്ട്, 100 SIമാരുണ്ട് പല സ്റ്റേഷൻ. അവരൊക്കെ പറയും, നിനക്ക് നല്ല സുഖമാണ്, PM ഇല്ല, ഇൻക്വസ്റ്റ് ഇല്ല, ഡ്യൂട്ടി ഇല്ല, നിനക്ക്
എല്ലാ മനുഷ്യർക്കും നല്ല ഉപദേശങ്ങളും നല്ല നിർദ്ദേശങ്ങളുമൊക്കെ കൊടുത്ത് എല്ലാവരെയും നല്ല വഴിക്ക് നടത്തുന്ന ഇയാൾ എന്തുകൊണ്ട് നല്ല വഴിക്ക് പോയില്ല? ശാരീരിക അസ്വസ്ഥതയുള്ളതും പ്രായപൂർത്തിയാവാത്തതുമായ പെൺകുട്ടിയെ ഇദ്ദേഹം മോശമായി പെരുമാറിയിരിക്കുന്നു. ഇദ്ദേഹം ഒരു പോലീസുകാരനായതുകൊണ്ട് തന്നെ
സർവീസ് രാജിവെച്ചുകൊണ്ട് VRS എടുത്തുകൊണ്ട് ഞാനിപ്പോൾ മോട്ടിവേഷൻ മേഖലയിലാണ്. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള സുഹൃത്തുക്കൾ കേരളത്തിലെല്ലാം ഉണ്ട്, 100 SIമാരുണ്ട് പല സ്റ്റേഷൻ. അവരൊക്കെ പറയും, നിനക്ക് നല്ല സുഖമാണ്, PM ഇല്ല, ഇൻക്വസ്റ്റ് ഇല്ല, ഡ്യൂട്ടി ഇല്ല, നിനക്ക് ട്രാഫിക് ഇല്ല, ഫയലില്ല, കേസ് എൻക്വയറി ഇല്ല, മറ്റു സ്റ്റേറ്റിൽ പോകണ്ട, നിനക്ക് ആരാൽ നിയന്ത്രണമില്ല, നീ അടിച്ച് പൊളിക്കുകയല്ല മോനെ, കത്തിക്കേറുന്നൊക്കെ പറയും. ഒപ്പമുള്ളവരൊക്കെ വിളിച്ചിട്ട് പറയും, അവിടെ ഞാൻ എഴുതി കൊടുത്ത് പോകാൻ നിൽക്കുക, മടുത്തണമെന്നൊക്കെ പറയും ഇങ്ങനെ. പക്ഷെ ഞാൻ പോലീസ് ജോലി മടുത്തോണ്ടല്ല വന്നത് കേട്ടോ. ഞാൻ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ റീസെൻ്റ്ലി ഒരു 6 മന്ത് വരെ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലാണ് ഞാൻ സബ് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്തത്. പക്ഷേ ഇപ്പം ഞാൻ വളരെ സങ്കടത്തോടു കൂടിയാണ് സർക്കാരിലേക്ക് ഞാൻ VRS എഴുതി കൊടുത്തത്. കാരണം പേഴ്സണൽ ചില കാരണങ്ങൾ മൂലം പോലീസിൽ തുടരാൻ സാഹചര്യം അനുവദിക്കാത്തതുകൊണ്ട് എനിക്ക് VRS നടപടികൾ എനിക്ക് പൂർത്തിയാക്കി എന്നെ സർവീസിൽ നിന്ന് പോകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് റിക്വസ്റ്റ് കൊടുത്തു. കുറച്ച് പെൻഡിങ്ങിൽ വെച്ചു. നല്ല ബെസ്റ്റ് ഓപ്ഷനൊക്കെ ഗവൺമെൻറ് തന്നു. പക്ഷെ അതൊന്നും സ്വീകരിച്ചില്ല. കാരണം എൻ്റെ മൈൻഡ് മുഴുവനും സമൂഹത്തിനകത്ത് ജോഗ്രഫിക് ലൊക്കേഷനൊക്കെ മറികടന്ന് എന്നെ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകൾക്കിടയിൽ പോകണം, ഒരുപാട്
നല്ല രീതിയിലുള്ള അന്വേഷണങ്ങൾ നടത്തിയാണ് ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത്. നാട്ടിൽ കള്ളും കഞ്ചാവും വലിച്ച് മോശക്കാരായി നടക്കുന്ന ചെറുപ്പക്കാർ പോലും ചെയ്യാൻ മടിക്കുന്ന പ്രവൃത്തിയാണ് മോട്ടിവേഷൻ സ്പീക്കറായ ഫിലിപ്പ് മമ്പാട് ചെയ്തത്. തന്നെ വിശ്വസിച്ചാണ് ഈ പെൺകുട്ടിയെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുതന്നാക്കിയത് മാതാപിതാക്കൾ. അത്രയും നല്ലവനാണെന്ന് മറ്റു മനുഷ്യരെ വിശ്വസിപ്പിച്ച ഈ മനുഷ്യൻ പ്രായപൂർത്തിയാകാത്തതും ശാരീരിക അസ്വസ്ഥതയുമുള്ള ആ പെൺകുട്ടിയെ പോലും വെറുതെ വിട്ടില്ല എന്നുള്ളതാണ്.
കുട്ടികളെ ചേർത്ത് പിടിക്കണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ വല്ലാത്തൊരു ബിലീവ് മൈൻഡ് ഞാൻ ക്രിയേറ്റ് ചെയ്തു. കാരണം പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്കൊരു 85,000 രൂപ മാസം ശമ്പളം കിട്ടും. പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ ചുറ്റുവട്ടത്തുള്ള NCC SPCകൾ മാത്രം ഞാൻ പോയിട്ട് ക്ലാസ് എടുക്കാം, ഡ്യൂട്ടി എൻ്റെ തിരക്കും കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ പോകാം. പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന ഒരു സബ് ഇൻസ്പെക്ടർ ഇല്ലെങ്കിലും ആ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ സുന്ദരമായി നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന സബ് ഇൻസ്പെക്ടർമാർ കേരളത്തിലുണ്ട്. പക്ഷേ മോട്ടിവേഷൻ മേഖലയിൽ ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന ഈ വ്യക്തി പെരിന്തൽമണ്ണയിൽ മാത്രം അങ്ങനെ ഇരിക്കാൻ ഞാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഞാൻ VRS എടുത്തത്. ഒരുപാട് പേരെന്നോട് പറയും, സാർ ആ പോലീസ് നിങ്ങളെ യൂണിഫോം അഴിക്കരുതായിരുന്നു, നിങ്ങൾ ആ സ്റ്റാർ അഴിച്ചത് വലിയ സങ്കടമുണ്ട്.
ഇദ്ദേഹത്തെ നല്ല രീതിയിൽ ചോദ്യം ചെയ്യുമ്പോൾ ഇദ്ദേഹം ചെയ്ത ക്രൂര പ്രവർത്തികൾ മറ്റെന്തൊക്കെയാണെന്ന് ഇനിയും പുറത്തു വരാനുണ്ട്.